മുത്തോലി സെന്റ് ആന്റണീസ് ഹൈസ്‌കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. കളിയും ചിരിയും തമാശകളുമായി കൗമാര ഓർമ്മകളിലൂടെ ഒരു വട്ടം കൂടി സഞ്ചരിച്ചതിന്റെ സന്തോഷത്തിൽ വീണ്ടും കാണാമെന്ന ഉറപ്പോടെ കൂട്ടുകാർ പിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മുത്തോലി സെന്റ് ആന്റണീസ് ഹൈസ്‌കൂളിൽ നിന്നും പത്താം ക്ലാസ് കഴിഞ്ഞിറങ്ങിയ സഹപാഠികൾ നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടി. പഴയ കൊവേന്ത സ്കൂളിലെ ക്ലാസ് മുറിയിൽ ഒത്തുകൂടി. മൺമറഞ്ഞ ഗുരുക്കന്മാരെയും സ്റ്റാഫുകളെയും സഹപാഠികളെയും സ്മരിച്ചുകൊണ്ട് ഇന്ത്യൻ ഗുസ്തി ടീം പരിശീലകനും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ചെയർമാനുമായ ബിജു കുഴുമുള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സൗഹൃദ സംഗമത്തിൽ കൺവീനർ ജോസ് ജേക്കബ് തേവറക്കുന്നേൽ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് മുത്തോലി സെന്റ് ആന്റണീസ് ആശ്രമം പ്രിയോർ റവറന്റ് ഫാദർ മാത്യു ആനത്താരയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും തുടർന്ന് ഫാദറിനെയും അധ്യാപകരായിരുന്ന K J Mathai Koipuram, C V Mathew Muriyankari, A J Joseph Erathumala, M M Thomas Mailadi, P J Mathai Perumthottam, Kuriakose Velassery, P J Josekutty Moongamakkal, K V Thomas Kattakkal എന്നിവരെയും പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. സ്കൂൾ കാലഘട്ടത്തിലെ പ്രശസ്ത ഗായകനും റിട്ടയർഡ് പോലീസ് ഇൻസ്പെക്ടറുമായ സി സി ജോസഫ് ചന്ദനപ്പറമ്പിൽ ആലപിച്ച ഗാനത്തിന് ശേഷം അധ്യാപകർ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും പൂർവ്വ വിദ്യാർത്ഥികളും സംഘാടക സമിതി അംഗങ്ങളായ ജോസ് Philip Narikkattil, Mathew K M Koipuram, Sebastian Nellikunnel, doctor Sasidharan Pala എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. പിന്നീട് പൂർവ്വ വിദ്യാർത്ഥികൾ സ്വയം പരിചയപ്പെടുത്തുകയും വിദ്യാലയ കാലത്തെയും നിലവിലുള്ള കാലത്തെയും കുറിച്ച് പരസ്പരം പങ്കുവയ്ക്കുകയും രസകരവുമായ ചർച്ചയ്ക്കൊടുവിൽ ചാരിറ്റി പ്രവർത്തനവും പരസ്പര സഹായവും ഉറപ്പുവരുത്തുകയും ചെയ്തു. സംഘാടക സമിതി അംഗം അഗസ്റ്റിൻ കെ എം കരിന്തകര നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് എല്ലാവരും സ്നേഹവിരുന്നിൽ പങ്കെടുക്കുകയും അടുത്ത കൂട്ടായ്മയിലേക്കുള്ള പദ്ധതി ആവിഷ്കരിച്ച് ആശംസകളേകി പിരിയുകയും ചെയ്തു. I four U news, Pala.